നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചതുപോലെ തന്നെ നിരോധിക്കേണ്ട ഒരു സംഘടനയാണ് S F I അല്ലെങ്കിൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ. അവർ ചെയ്തു കൂട്ടുന്ന കോപ്രായങ്ങളും വൃത്തികേടുകളും കൊലപാതകങ്ങളും ക്രൂരതകളുമൊക്കെ സമാനതകളില്ലാത്തതാണ്. സി എസ് സിദ്ധാർത്ഥൻ എന്ന ഒരു വിദ്യാർത്ഥിയെ അതിദാരുണമായി അവർ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് അന്വേഷണം തുടങ്ങുന്നതിന് മുൻപ് ആത്മഹത്യയാണ് എന്ന് പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. അങ്ങനെ പറഞ്ഞ പോലീസ് ഓഫീസർക്ക് പിറ്റേ ആഴ്ച pinarayi vijayan എസ് പി ആയി പ്രൊമോഷനും കൊടുത്തു. ഇങ്ങനെ സംഘടിതമായി കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ഭരണകൂടത്തിന്റെ അനുമതിയുള്ള ഒരു സംഘടനയായി മാറിയത് കൊണ്ടാണ് S F I നിരോധിച്ചാലും കുഴപ്പമില്ല എന്ന് മനുഷ്യസ്നേഹമുള്ളവർ പറയുന്നത്. കണ്ണിൽ ചോരയില്ലാത്ത S F I ക്രൂരതയുടെ ഏറ്റവും ഒടുവിലത്തെ രക്തസാക്ഷിയാണ് shaji poothatta എന്ന നൃത്താധ്യാപകൻ. കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് സമീപം താമസിക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യൻ കഴിഞ്ഞ മുപ്പത് വർഷമായി നൃത്തത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്നു. നൃത്തമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. നൃത്തത്തോടുള്ള അദ്ദേഹത്തിന്റെ ഉപാസനയുടെ ഭാഗമായി കുടുംബജീവിതം പോലും നേരെ ചൊവ്വയല്ല പോകുന്നത്. അയാളെ സ്നേഹിക്കുന്നതും അയാൾ സ്നേഹിക്കുന്നതും അമ്മയെ മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ള അയാളുടെ സ്നേഹം നൃത്തമാണ്, കലയാണ്. കലയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുന്നു. നൂറുകണക്കിന് നൃത്ത വിദ്യാർത്ഥികളുണ്ട്, എന്നിട്ടും ഒന്നും നേടിയില്ല. ആ മനുഷ്യനാണ് കൈക്കൂലി ചോദിച്ചു എന്നതിൻ്റെ പേരിൽ എസ് എഫ് ഐയുടെ ക്രൂരതയ്ക്ക് ഇരയായി ജീവനൊടുക്കിയത്. ഷാജി kerala university കലോത്സവത്തിലെ ജഡ്ജായിരുന്നു. അദ്ദേഹം പണം വാങ്ങിക്കൊണ്ട് മാർഗം കളി മത്സരം അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നാണ് എസ് എഫ് ഐക്കാർ ആരോപിക്കുന്നത്. ആ ആരോപണത്തെക്കുറിച്ച് നെഞ്ചു പൊട്ടിക്കൊണ്ടാണ് ആ അമ്മ പറഞ്ഞത്.
അങ്ങനെ ഒരാളാണോ ഷാജിയേട്ടൻ?
അല്ല, അങ്ങനെ ഒരാളല്ല ഇത്. അങ്ങനെയുള്ള ആളാണെങ്കിൽ നിങ്ങൾ വീട് കാണുന്നുണ്ടാ? പിന്നെ വീട് വീടെന്തെങ്കിലും ആക്കൂലേ? എന്നാലും നോക്ക്, ഒരു പത്ത് പൈസ പോലും ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്. വന്ന അന്നേ എൻ്റെ കാല് പിടിച്ചിട്ട് പിന്നെ കുറേ മൊത്തം നിന്ന് കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, അമ്മ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അനക്കെൻ്റെ അമ്മേനെ മാത്രമേ വിശ്വസിപ്പിക്കണ്ടൂ, വേറെ ഒരാളെയും വിശ്വസിപ്പിക്കണ്ട. ഇതന്നെയാണ് ഈ മൂന്ന് ദിവസം എന്നോട് പറഞ്ഞത്. പിന്നെ ഞാനിങ്ങനെ ഇരുന്നാൽ വന്നിട്ട് മടി കിടക്കുക, എന്നിട്ട് പൊട്ടിക്കരയുക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതേ പറയാനുള്ളൂ.
സ്കൂളിലെയും സർവകലാശാലയിലെയും യുവജനോത്സവത്തിന് ജഡ്ജാകുന്ന ഒരാൾ കൈക്കൂലിക്കാരനാണെങ്കിൽ അയാൾ ഇത്രയും ഒരു നരക ജീവിതം നയിക്കേണ്ടതില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അയാളുടെ കുടുംബം പട്ടിണിയിലാണ്, ഒരു വിധത്തിൽ അങ്ങ് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു സഹോദരൻ കോവിഡ് വന്ന് മരിച്ചുപോയി. മഹാദുരന്തങ്ങൾ പേറുന്ന ഒരു കുടുംബമാണ്. ആ മനുഷ്യൻ ജീവനെടുത്തത് എസ് എഫ് ഐയുടെ ക്രൂരതയ്ക്കാണ് എന്ന് ഈ കേസിൽ സഹപ്രതികളായ ജോമറ്റും സൂരജും പറയുന്നു. ജോമറ്റും സൂരജും ഷാജിയുടെ സുഹൃത്തുക്കളാണ്. എസ് എഫ് ഐക്കാരായ സംഘാടകർ ജഡ്ജായ ഷാജിയുടെ ഫോൺ മേടിച്ചു വെക്കുന്നു.
ഷാജിയുടെ ഫോണിലേക്ക് ഈ രണ്ടു പേരുടെ കോള് വരുന്നു. ഈ രണ്ടു പേരുടെ ഫോൺ കോൾ വന്നതുകൊണ്ടാണ് മാർഗം കളിക്ക് മാർ ഇവാനിയോസ് ടീം ജയിച്ചത് എന്നാണ് എസ് എഫ് ഐക്കാരുടെ ആരോപണം. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സംസ്ഥാന സ്കൂൾ യുവജനോത്സവം പോലെയല്ല സർവകലാശാല യുവജനോത്സവങ്ങൾ. സ്കൂൾ യുവജനോത്സവം അധ്യാപകരുടെ നേതൃത്വത്തിൽ മെറിറ്റ് നിലനിർത്തി മുമ്പോട്ട് പോകുന്നതാണ്. അധ്യാപക സംഘടന ഇടതുപക്ഷത്തോടാണെങ്കിലും അവർക്ക് കുറച്ചുകൂടി മനസാക്ഷിയുണ്ട്, കഴിവുള്ളവരാണ് ജഡ്ജസായി വരുന്നത്, അതും അറിയപ്പെടുന്നവരാണ്. എന്ന് മാത്രമല്ല സ്കൂളുകളിൽ എസ് എഫ് ഐ അത്ര ശക്തമല്ല, അതുകൊണ്ട് കാര്യമായ ഇടപെടൽ ഉണ്ടാവാറില്ല, അധ്യാപകരാണ് നിയന്ത്രിക്കുന്നത്. എന്നാൽ സർവകലാശാല യുവജനോത്സവം നിയന്ത്രിക്കുന്നത് മുഴുവൻ വിദ്യാർത്ഥികളാണ്. ആരാണ് വിദ്യാർത്ഥികൾ? എസ് എഫ് ഐക്കാർ. എസ് എഫ് ഐക്കാരാണ് സംഘാടക സമിതിയിലുള്ളത്, എസ് എഫ് ഐക്കാരാണ് എല്ലാം നിശ്ചയിക്കുന്നത്, അവരാണ് ജഡ്ജസിനെ നിയമിക്കുന്നത്, അവരാണ് എല്ലാം ചെയ്യുന്നത്. പൊതുവെ അവരുടെ വരുതിക്ക് നിൽക്കുന്നവരെ ജഡ്ജസായി കിട്ടും, അങ്ങനെയുള്ളവരെ ജഡ്ജസായി വരാറുള്ളൂ. എന്നാൽ ചിലരെങ്കിലും അവരുടെ കലയോടുള്ള അഭിനിവേശം മൂലം മികച്ച ഒരു കലാരൂപം കാണുമ്പോൾ അവർക്ക് സ്വാധീനത്തിന് വഴങ്ങാൻ കഴിയാതെ പോകുന്നു. എല്ലാ ജഡ്ജസും ഇങ്ങനെയാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ സർവകലാശാല യുവജനോത്സവത്തിലെ തൊണ്ണൂറ് ശതമാനം റിസൾട്ടും സ്വാധീനത്തിന് വഴങ്ങിയാണ് എസ് എഫ് ഐക്കാർക്ക് കിട്ടുമെന്ന് ഉറപ്പാക്കിയാണ്. അത് പണത്തിന്റെ ഇടപാടല്ല. ഒന്ന്, ജഡ്ജസ് ഇവർക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും, സി പി എമ്മുകാരായിരിക്കും. രണ്ട്, ചെസ് നമ്പറൊക്കെ നേരത്തെ ഇട്ട് കൊടുക്കും. ആ ചെസ് നമ്പർ നോക്കിയാണ് റിസൾട്ട് വരുന്നത്. ഇതൊരു പൊതുശീലമാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ആരെങ്കിലും പരിശ്രമിച്ചാൽ അവരുടെ ജീവിതം അധോഗതി. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ചില ബന്ധുക്കൾ, കണ്ണൂരിലെ മലയോര ഗ്രാമങ്ങളിൽ നിന്ന് വന്ന എൻ്റെ ചില ബന്ധുക്കൾ എന്നോട് കണ്ണീരോടെ പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിന് ഉദ്യോഗസ്ഥരെ തലേദിവസം വരുമ്പോൾ തന്നെ പാർട്ടിക്കാർ വന്ന് അവരുടെ കാര്യമങ്ങ് ഏറ്റെടുക്കും, അവർക്ക് ഭക്ഷണവും താമസവും എല്ലാം ഒരുക്കി കൊടുക്കും. എന്നാൽ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്, ഞങ്ങൾ ചെയ്തോളാം, നിങ്ങൾ ഒപ്പിട്ടാൽ മതി. അവിടെ അവർ കള്ളവോട്ട് ചെയ്യും, അവിടെ അവർ ഏത് കൃത്രിമവും കാണിക്കും, മറ്റുള്ളവരെ എതിരാളികൾ വോട്ട് ചെയ്യിപ്പിക്കുന്നതിനെതിരെ നിന്നാൽ അവരുടെ ജീവിതം കഷ്ടപ്പാടാവും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ വിശദാംശങ്ങൾ ശേഖരിക്കാൻ ഒരു പ്രയാസവുമില്ല. ഇവിടെയല്ല നിങ്ങളുടെ വീട്, ഇന്നയാളല്ലേ നിങ്ങളുടെ ഭാര്യ, ഇവിടെയല്ല നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ ഇവിടെ എന്നൊക്കെ ചോദിച്ച് ഭയപ്പെടുത്തി ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ അവരുടെ ഇംഗിതത്തിലേക്ക് വളയ്ക്കാൻ ഇവർക്ക് പറ്റാറുണ്ട്. ഇങ്ങനെയാണ് യുവജനോത്സവം നടക്കുന്നത്. എൻ്റെ രണ്ട് അനുഭവങ്ങൾ കൂടി പറയട്ടെ. ഞാൻ ഒരു തവണയെ യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ. കാഞ്ഞിരപ്പള്ളി സെന്റ് തോമസ് കോളേജിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എറണാകുളം മഹാരാജാസ് കോളേജിൽ വെച്ച് നടന്ന ഗാന്ധിജി യൂണിവേഴ്സിറ്റി സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ ഞാൻ പങ്കെടുക്കുന്നു. എൻ്റെ പ്രസംഗത്തിന് വലിയ സ്വീകാര്യതയും കയ്യടി. എന്നെ പരിചയമുള്ളവർക്ക് പറഞ്ഞു, നിങ്ങൾക്ക് നിനക്കായിരിക്കും സമ്മാനം. ഞാൻ ആ സമയത്ത് നന്നായി പ്രസംഗിക്കാറുണ്ട്, എനിക്ക് സ്റ്റേറ്റ് ലെവലിൽ സമ്മാനങ്ങൾ കിട്ടാറുണ്ട്. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അനിൽ ഷിബു എന്ന് പറയുന്ന സുഹൃത്ത്, അവനന്ന് ബസേലിയസ് കോളേജ്, കോട്ടയം ബസേലിയസ് കോളേജിൽ വന്നതാണ്. അവൻ നന്നായി പ്രസംഗിക്കും. അവന് മുമ്പ് ഒരിക്കൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അവൻ എന്നോട് പറഞ്ഞു, ഇല്ല, കിട്ടാൻ പോകുന്ന ഒന്നാം സ്ഥാനം ഇന്ന ആൾക്കാരിക്കും, രണ്ടാം സ്ഥാനം ഇന്ന ആൾക്കാരിക്കും, മൂന്നാം സ്ഥാനം ഇന്ന ആൾക്കാരിക്കും. അവന് കൃത്യമായി അറിയാം, മൂന്ന് പേര് എസ് എഫ് ഐക്കാരാണ്, മൂന്ന് വ്യത്യസ്ത കോളേജിൽ നിന്ന് വന്നവരാണ്. റിസൾട്ട് കാത്തിരുന്നു, അവർക്ക് തന്നെയാണ് കിട്ടിയത്. അതിൽ മൂന്നാം സ്ഥാനം കിട്ടിയ ആളുടെ പ്രസംഗം ആ കൂട്ടത്തിൽ ഏറ്റവും മോശം പ്രസംഗമായിരുന്നു. ഇങ്ങനെയാണ് യൂത്ത് ഫെസ്റ്റിവൽ നടത്തുന്നത്. മറ്റൊരു കാര്യം, മലയാളത്തിലെ ഇന്ന് അറിയപ്പെടുന്ന ഒരു ഇടതുപക്ഷ കവി മുപ്പത് വർഷം മുമ്പ് എന്നോട് പറഞ്ഞതാ. മുപ്പത് വർഷം മുമ്പ് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ചാനൽ അവതാരകൻ. അന്ന് ചാനലുകളൊന്നുമില്ല. അന്ന് അദ്ദേഹം ഒരു പത്രപ്രവർത്തകനാണ്. ഈ ചാനൽ അവതാരകൻ കവിതാ പാരായണ മത്സരത്തിലോ മറ്റോ പങ്കെടുക്കുന്നു. അതിൽ അദ്ദേഹത്തിന് സമ്മാനം കൊടുക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ വന്ന് ശുപാർശ ചെയ്യുന്നു. ഈ കൊടുക്കാൻ വഴങ്ങാത്തതിന് പേരിൽ പൊട്ടിക്കരഞ്ഞ കാര്യം എന്നോട് പറഞ്ഞതാണ്, അറിയപ്പെടുന്ന കവി എന്നോട് പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള ശുപാർശകളും സ്വാധീനങ്ങളുമാണ് നടക്കുന്നത്. അവിടെയാണ് ഷാജി കലയോടുള്ള സ്നേഹം നിലനിർത്താൻ വേണ്ടി അതിന് വഴങ്ങാതിരുന്നത്. അപ്പോൾ എന്തു ചെയ്തു? ഈ മൂന്ന് എസ് എഫ് ഐക്കാർ, അഞ്ജു കൃഷ്ണ എന്ന് പറയുന്ന സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, അക്ഷയ് എന്ന് പറയുന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഡിസ്ട്രിക്ട് പ്രസിഡന്റ് നന്ദൻ, ഇവരും ഒരു വിമലും. എസ് എഫ് ഐക്കാരുടെ സാധാരണ തന്ത്രം പോലെ ജോമറ്റിനെയും സൂരജിനെയും ഷാജി വഴി വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് ഈ മൂന്ന് പേരെയും ഇവർ സെനറ്റ് ഹാളിനടുത്തുള്ള മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുന്നു. ജോമറ്റും സൂരജും എന്ന് പറഞ്ഞ് അതിക്രൂരമായി മർദ്ദിച്ചു. ഈ മർദ്ദിച്ചു ഭയപ്പെടുത്തി. അപ്പൊ ഷാജി പറയുന്നുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യും, എന്നെ ഇങ്ങനെ നിങ്ങൾ കേസിൽ കൊടുക്കരുത്, നീ എന്ത് വേണേ ചെയ്തു എന്നാണ് ഷാജിയോട് പറഞ്ഞത്. അങ്ങനെ മനസ്സു തകർന്നാണ് ഷാജി വീട്ടിൽ പോയതും അമ്മയോട് സങ്കടം പറഞ്ഞിട്ട് അന്ന് വിഷം കഴിച്ച് മരണം തെരഞ്ഞെടുത്തതും. പോലീസ് അറസ്റ്റ് ചെയ്തു, പത്രങ്ങൾ വാർത്ത വന്നു. ഷാജിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ നാണം കിട്ടും, അത് പിടിച്ചു നിൽക്കാനുള്ള ശേഷി ഷാജിക്കില്ല. ഷാജി മരണം തെരഞ്ഞെടുത്തു. ഷാജിയുടേത് സ്വയം തെരഞ്ഞെടുത്ത മരണമാണ്, സംശയമൊന്നും വേണ്ട. പക്ഷേ ഷാജിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എസ് എഫ് ഐക്കാരാണ്. അവരുടെ മർദ്ദനവും ക്രൂരതയും അവഹേളിക്കലുമാണ് ഷാജി മരണം തെരഞ്ഞെടുക്കാൻ കാരണമായത്. ഇതാണ് എസ് എഫ് ഐയുടെ ക്രൂരത എന്ന് പറയുന്നത്. ഇതാണ് എസ് എഫ് ഐ എന്ന് പറയുന്ന മനുഷ്യവിരുദ്ധ പ്രസ്ഥാനത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ സംഘടന നിരോധിച്ചാൽ കാമ്പസുകൾ രക്ഷപ്പെടും. കുട്ടികളുടെ ആ പ്രായമുണ്ട്, അവർ കോളേജിലേക്ക് വരുമ്പോൾ അവർക്കൊരു സ്വതന്ത്ര ലോകമാണ്, മാതാപിതാക്കളുടെ നിയന്ത്രണമില്ലാത്ത സ്വതന്ത്ര ലോകം, ബുദ്ധി ഉറയ്ക്കാത്ത പ്രായമാണ്. അപ്പോൾ ഇവർക്ക് എല്ലാ പിന്തുണയും കൊടുക്കാൻ ഈ പറയുന്ന എസ് എഫ് ഐ രംഗത്ത് വരുന്നതോടെ ആ പിന്തുണ വളരെ അപകടകരമായി മാറുന്നു. അവർക്ക് ലഹരി ഉപയോഗിക്കാം, അവർക്ക് ക്ലാസ്സിൽ കയറാതിരിക്കാം, അവർക്ക് അഴിഞ്ഞാടാം, അവർക്ക് പരീക്ഷ എഴുതാതെ പാസ്സാകാം, അവർക്ക് സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കാതെ മെറിറ്റ് കിട്ടാം. കാലടി സർവകലാശാലയിൽ നിന്നൊരു വാർത്ത പുറത്തു വന്നതാണ്. ഭരതനാട്യത്തിലോ മറ്റോ പങ്കെടുക്കാത്ത ഒരു പെൺകുട്ടിക്ക് ഗ്രേസ് മാർക്ക് കിട്ടി പരീക്ഷയിൽ. ആലോചിച്ച് നോക്കി, ഒരു മത്സരത്തിൽ പങ്കെടുക്കാത്തവർക്ക് ഗ്രേസ് മാർക്ക് കിട്ടുന്ന അവസ്ഥയാണിത്. ഇത്തരത്തിൽ എസ് എഫ് ഐ കാമ്പസുകൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. എസ് എഫ് ഐ സൃഷ്ടിക്കുന്ന രക്തസാക്ഷികളുടെ എണ്ണം കൂടുന്നു. ഏറ്റവും ഒടുവിലത്തെ ആളാണ് shaji poothatta.